നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി മിത്രയുടെ അരിയിലേക്ക് വന്നു. മിത്ര ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു. എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ, ഇവിടെയൊന്നും അല്ലാന്ന് തോന്നല്ലോ. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അങ്ങനെ ഒന്നും ഇല്ല മീനാക്ഷി ചേച്ചി, വെറുതെ കള്ളത്തരം പറയണ്ട, സത്യം പറ, ഇതെന്താ ആലോചിച്ചോണ്ടിരിക്കുന്നെ? ഇന്ന് കോളേജിലൊന്നും പോകുന്നില്ലേ? ആ പോണം, പിന്നെന്താ ഇങ്ങനെ ഇരിക്കണേ? അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അല്ല ചേച്ചി, ഞാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു. എന്ത് കാര്യങ്ങള്? ഈ വീട്ടിലുള്ള എല്ലാരും എതിർത്തിട്ട് ആരിന് എനിക്ക് വേണ്ടിയിട്ട് നിന്നല്ലോ, അതൊക്കെ ഓർത്തപ്പം എനിക്ക് സങ്കടം, എനിക്കറിയില്ല എന്താന്ന്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ മിത്രയോട് സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ. ഇത് കേട്ടതും മിത്രയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു വന്നു. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, അയ്യോ എന്തു പറ്റി മിത്ര, എന്താ കാര്യം എന്താ? അല്ല ചേച്ചിക്കറിയാലോ, ഞാനും ആര്യനും തമ്മിൽ ഒരിക്കലും പ്രണയിച്ച് കല്യാണം കഴിച്ചവരല്ല, ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധമായിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല ആര്യനെപ്പോലെ ഒരാളോടൊപ്പം, ആര്യനോടൊപ്പം ഇഷ്ടത്തോടെ ആയിരുന്നില്ല ഞാൻ ഈ വീട്ടിലേക്ക് വന്നേ. പക്ഷെ അതിനുശേഷം എൻ്റെ മനസ്സ് എന്താന്നൊക്കെ ആര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി. എൻ്റെ വീട്ടുകാർ പോലും മനസ്സിലാക്കാത്ത കാര്യങ്ങളാ ആര്യന് മനസ്സിലാക്കിയത്. അതിനുശേഷം എന്നെ ഒരു പോലീസുകാരിയാക്കാൻ വേണ്ടിയിട്ട് ആര്യൻ നന്നായിട്ട് കിടന്ന് പ്രയത്നിച്ചു. ഈ വീട്ടുകാരെ മുഴുവൻ എതിർത്തു. അത് മാത്രമാണോ, അപ്പച്ചിയോട് വരെ എന്നെ കുറിച്ച് സംസാരിച്ചു, എനിക്ക് വേണ്ടി വാദിച്ചു. ആര്യനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് മീനാക്ഷി പറഞ്ഞു. അവൻ കണ്ടില്ലേ നിനക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തു തരുന്നേ. ആ എന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ ചെയ്തു തരുവോ? നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരൊന്നും അല്ല, പക്ഷേങ്കില് ആര്യന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാ, അതുകൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു തന്നെ. എനിക്കറിയാം മീനാക്ഷി അടുത്തി, പക്ഷെ പാവം എന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വെല്ലുവിളിയൊക്കെ നടത്തുന്ന ഓർക്കുമ്പോ അതെ സ്നേഹമുള്ള ഭർത്താവായതുകൊണ്ട് ഇങ്ങനെ നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നിന്നെ ഒരു നല്ല ജോലിക്കാരിയാക്കാൻ വേണ്ടിയിട്ടല്ലേ ആരും നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്നേ. അതെ, പക്ഷെ ഞാൻ ആരിനൊന്നും തിരിച്ചു കൊടുക്കുന്നില്ലല്ലോ എന്നോർത്തിട്ട്. ആര് പറഞ്ഞു? ആരും ജോലിക്ക് പോയിട്ട് വരുന്നിടം വരെ നീ കാത്തിരിക്കുന്നില്ലേ? ആരും വന്നിട്ട് പാതിരാത്രിയില്ലേ നീ കിടക്കണത്. അത് മാത്രല്ല, ഇടയ്ക്കിടയ്ക്ക് ആരിനെ വിളിക്കും, അത് സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണില്ലേ? അത് ആരിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ? അല്ല, അത് ഞാന് വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, വീണെടുത്ത് കിടന്ന് ഉരുളണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഇപ്പോഴേ ഒരു കാര്യമുണ്ട്. എന്ത്? ഒരു ഹോർമോൺ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹോർമോണോ? എന്ത് ഹോർമോണോ? ഒന്ന് പോ എന്റെ മീനാക്ഷി ചേച്ചി, കള്ളത്തരമൊന്നുമല്ല, ലവ് ഹോർമോണ്. ലവ് ഹോർമോണോ? എനിക്കോ? അതെ, നീ വെറുതെ ഇനിയിപ്പൊ ചിലപ്പോ പറയും, ഒന്ന് പോ മീനാക്ഷി ചേച്ചി, ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന്. അങ്ങനെ പറയുമ്പോഴേ നിന്റെ ഉള്ളില് ആ ഹോർമോൺ ഉണ്ട്. നിനക്കിപ്പൊ ആരിനോട് പ്രണയമായി തുടങ്ങി, അതിന്റെ ലക്ഷണങ്ങളാണിതൊക്കെ. അതുപോലെ തന്നെ ആരിന് നിന്നെ ഇഷ്ടമാ, മുമ്പത്തെ പോലെയൊന്നും അല്ല.
പരസ്പരം സ്നേഹിച്ച് വിവാഹം കഴിക്കാതെ വന്നെങ്കിലും ഇപ്പൊ നിങ്ങളുടെ മനസ്സ് അങ്ങനെയല്ല, രണ്ടുപേരുടെ മനസ്സ് ഒന്ന് തന്നെയാ. ആ ഹോർമോൺ പ്രവർത്തിച്ചു തുടങ്ങിയാലേ പിന്നെ രക്ഷയില്ല മോളെ. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, ഈ ചേച്ചിയുടെ ഒരു കാര്യം, ഞാൻ പോവുക, എനിക്ക് കോളേജിലേക്ക് പോകാൻ സമയം, ഞാൻ പോയി റെഡിയാവട്ടെ. അതൊക്കെ പറഞ്ഞു മീനാക്ഷിയെ നോക്കി ഒരു കള്ളച്ചിരി ഇരിച്ചിട്ട് മിത്ര അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, നിന്നെ ഞാൻ പിടിച്ചോളാം, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. അതും പറഞ്ഞിട്ട് മീനാക്ഷി ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അതേസമയം കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ് അലോകും അച്യുതനും ജയശ്രീയും കൂടെ രാജശ്രീയും കൂടെ കൂടിയിട്ട്. അലോകിനോട് അച്യുതൻ ചോദിച്ചു, എന്താണ് നിന്റെ പ്ലാന്? ആ അനുശ്രീയുടെ കാര്യത്തിൽ നീ എന്തെങ്കിലും തീരുമാനം എടുത്തോ? അച്ഛാ, അവളുടെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എടാ, ഒന്നെങ്കിൽ നീ അവളെ കൂട്ടിക്കൊണ്ടു വരണം, അല്ലെങ്കിൽ നീ എന്തേലും ചെയ്യണം. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല. കൃഷ്ണമംഗലം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണമെങ്കിൽ അവള് വിചാരിച്ചിട്ടേ കാര്യമുള്ളൂ. രാജശ്രീ പറഞ്ഞു, അതേടാ മോനെ, ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗവും കാണുന്നില്ല. അപ്പോഴേക്കും നന്ദിത അങ്ങോട്ടേക്ക് വന്നു. നന്ദിത അവിടെ നിൽക്കുന്ന സമയത്ത് ഈ സംസാരം കേൾക്കുന്ന നന്ദിത പെട്ടെന്ന് മറഞ്ഞു നിന്നു ഇവരുടെ സംസാരം. അനുശ്രീയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദിതയ്ക്ക് ഒരു ഞെട്ടലുണ്ടായി. എന്റെ ഭഗവാനെ, എന്തൊക്കെയായി കുടുംബത്തിൽ നടക്കുന്നതെന്നൊരു ചിന്തയുണ്ടായി. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, എടാ ലോകെ, നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് വശത്താക്കാൻ നോക്ക്. എന്റെ അമ്മേ, അവൾക്ക് അവിടെ നിന്ന് തിരിയാൻ പറ്റുന്നില്ല. അപ്പച്ചിയുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് അപ്പച്ചിയുടെ കണ്ണു വെട്ടിച്ച് അവളെ ഇടയ്ക്കെന്നെ ഒന്നും വിളിക്കുന്നേ, ഒന്നും പറ്റാത്ത അവസ്ഥയിൽ അവൾ നിൽക്കുന്നേ. അവളെ എനിക്കിപ്പോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവളെ ഒന്ന് കാണാൻ പോലും പറ്റുന്നൊരു സാഹചര്യം ഇല്ല എനിക്ക്. പിന്നെ എന്ത് ചെയ്യാനാ? എടാ മോനെ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലം നമ്മുടെ കൈവിട്ടു പോകും. ആ ഗോമതി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നെ നമുക്ക് കൃഷ്ണമംഗലം കിട്ടുവോ? അലോക് പറഞ്ഞു, അതെനിക്കറിയാം, ഗോമതി എന്നല്ല അവിടെയുള്ളത് ആ ആനന്ദും ആരിനുമൊക്കെയാ. അവർ ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ ഉറപ്പായിട്ടും അവര് കൃഷ്ണമംഗലം കൈയെടുക്കാനായിട്ട് വരും. കൃഷ്ണമംഗലം വിട്ടുതരില്ല, പ്രത്യേകിച്ച് നമ്മളോട് ശത്രുതയുള്ള സമയം കൂടെ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അച്ഛാ, ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യണം മോനെ, വേറൊരു നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് കിഡ്നാപ്പ് ചെയ്യാം. കിഡ്നാപ്പ് ചെയ്യാനോ? അതെ, ബാംഗ്ലൂർക്ക് അങ്ങനെ അവളെ കടത്തിക്കൊണ്ട് പോയാൽ മതി. പിന്നെ കാര്യങ്ങൾ എളുപ്പ. 1-2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോ ഈ പറയുന്ന ബാലനും ഗോമതിയൊക്കെ നമ്മുടെ കാൽച്ചൂട്ടിലേക്ക് വരും. നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ അവർ ചെയ്തു തരും. അവർക്ക് വേറെ നിവൃത്തിയില്ലാതെ വരും. പിന്നെ ഇപ്പൊ അവൾക്ക് എന്ത് സംഭവിച്ചാലും നമുക്ക് എന്താ കുഴപ്പം? രാജശ്രീ പറഞ്ഞു, ഓ അത് കൊള്ളാം, സൂപ്പർ ഐഡിയ ഇത് തന്നെ വർക്കൗട്ട് ആക്കിയാൽ മതി, ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ മതി. അത് കേട്ടോണ്ടിരുന്ന നന്ദിതയുടെ നെഞ്ചില് ഒരു പെടച്ചില്. ദൈവമേ, ആ പാവം കൊച്ചിനെ വെച്ച് കരുവാക്കി കളിക്കാനാണോ ഇവരുടെ ശ്രമം എന്നൊരു ചിന്ത നന്ദിതയുടെ മനസ്സിലുണ്ടായി. അലോക് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ അവളെ വിളിച്ചോണ്ട് പോവാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അതൊന്നോർത്ത് നീ വിഷമിക്കണ്ട, അതിനുള്ള മാർഗം തെളിഞ്ഞു വരും. അധികം വൈകാതെ നീ അത് ചെയ്യണം. ഇനി താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈപ്പിടിയിൽ കാര്യങ്ങൾ ഒതുങ്ങില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യം ഒന്ന് ഡീൽ ചെയ്യണം. ഇതെല്ലാം കേട്ട് നന്ദിത നേരെ മുറിയിലേക്ക് ചെന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അനന്തൻ അങ്ങോട്ടേക്ക് വന്നു. അനന്തൻ വന്നു കഴിഞ്ഞപ്പോ നന്ദിത ചോദിച്ചു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വല്ലതും അനന്തേട്ടൻ അറിയുന്നുണ്ടോ? എന്താ നന്ദിത കാര്യം എന്താ? നിങ്ങളുടെ അനുജനും ഭാര്യയും മകനും കൂടെ കൂടിച്ചേർന്ന് വലിയ പ്ലാനുകളും പദ്ധതികളാ തയ്യാറാക്കുന്നത്. എന്ത് പ്ലാന്? കാര്യം പറഞ്ഞാൽ കൃഷ്ണമംഗലം ദേവമംഗലംകാരും തമ്മിൽ ശത്രുതയുണ്ട്. അത് പക്ഷെ നേർക്ക് നേരെ വാന്നുള്ള രീതിയിലാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു പെങ്കൊച്ചിനെ ജീവിതം വെച്ച് ഒരു പെങ്കൊച്ചിനെ വെച്ച് കളിക്കാന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമൊന്നുമല്ല. നന്ദിത, നീ വളച്ചു കെട്ടാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറ. എന്നാലോ എന്നാനന്ദം പറഞ്ഞു, അതറിയാവോ, ആ അനുശ്രീ ഉണ്ടല്ലോ, ആ അനുശ്രീയെ കടത്തിക്കൊണ്ട് പോകാനായിട്ടാ അച്യുതിന്റെ അലോകിന്റെ ഒക്കെ ശ്രമം. അന്യ സംസ്ഥാനത്തേക്ക് കടത്തിക്കൊണ്ടു പോകാൻ. കടത്തിക്കൊണ്ടു പോകാനാ? അതെ, കടത്തിക്കൊണ്ടു പോയിട്ട് ബാലനുമായിട്ട് വില പേശാനായിട്ട്, അങ്ങനെ കൃഷ്ണമംഗലം സ്വന്തമാക്കാനായിട്ട്. അപ്പോഴേക്കും അനന്തം പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ദേ അനന്തേട്ടാ, ഇതൊരു കാരണവശാലും നടക്കാൻ പാടില്ല. ഒരു പെൺകൊച്ചിന്റെ ജീവിതമാ. നമുക്കൊരു പെൺകൊച്ചുണ്ടായിരുന്നല്ലോ മിത്ര, അവൾ അവിടെ ജീവിക്കുന്ന, നമ്മൾ അവളെക്കുറിച്ചും കൂടെ ചിന്തിക്കണം. നാളെ എന്തേലും സംഭവിച്ചു പോയാൽ അവൾക്കുണ്ടാകുന്ന തട്ടുകേടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിലും ഒരു പെൺകൊച്ചിനെ വെച്ച് കളിക്കുന്ന കളിയോടൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. കൃഷ്ണമംഗലം നമ്മുടെ പേരിലേക്ക് ആക്കണം, അത് നേരായ വഴിക്ക് പോയിട്ട് വേണം. അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല അനന്തേട്ടാ. അനന്തൻ പറഞ്ഞു, ഞാനൊന്ന് പോയി ചോദിക്കാം, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കട്ടെ. അനന്തേട്ടാ, അനന്തേട്ടൻ ഇപ്പൊ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമോ? നേർക്ക് നേരെ എന്ത് ചോദിച്ചാല് അതൊന്നും കുഴപ്പമില്ല നന്ദിതേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതും പറഞ്ഞിട്ട് അനന്തൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് രവീന്ദ്രനും ആകാശും സതീനും ശാന്തിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് രവീന്ദ്രന്റെ ഫോണിലേക്ക് മീനാക്ഷിയുടെ ഓഫീസിലെ പ്യൂണ് വർഗീസിന്റെ കോൾ വരുന്നേ. എന്തേ വർഗീസാണല്ലോ വിളിക്കുന്നേ. അങ്ങനെ കോളെടുത്ത് രവീന്ദ്രൻ, എന്താ വർഗീസെ, എങ്ങനെയായി കാര്യങ്ങളൊക്കെ? എന്റെ സാറേ പറയുന്നുണ്ടൊന്നും തോന്നരുത്. സാറിന്റെ മോളിരിക്കുന്ന ഓഫീസല്ലേ ഇത്? അല്ല, എന്റെ ലൈസൻസിന്റെ കാര്യം അതാ പറഞ്ഞു വരട്ടെ. സാറിന്റെ മോളിരിക്കുന്ന ഓഫീസ് ആയതുകൊണ്ട് ഒരിക്കലും ഇവിടുന്ന് ലൈസൻസ് കിട്ടുമെന്ന് തോന്നില്ല കടയ്ക്ക്. അപ്പൊ താനല്ലേ പറഞ്ഞേ തന്റെ മാഡം അത് ഒപ്പിട്ട് തരൂന്ന്. മാഡം ഒപ്പിട്ട് തരണമെങ്കിൽ മാഡത്തിന്റെ ടേബിളിലേക്ക് ആ ഫയൽ എത്തണമല്ലോ. പക്ഷെ ഇതുവരെയായിട്ടും ആ മീനാക്ഷി മാഡം ആ ഫയൽ അവിടെ എത്തിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതുവരെയായിട്ടും ആ ലൈസൻസിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. അതിന് സാക്ഷ്യം കിട്ടണമെങ്കിൽ സാറിന്റെ മോള് തന്നെ വിചാരിക്കണം. എടോ, ഞാൻ എൻ്റെ മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. മനസ്സിലാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. സാറ് എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്തില്ലെങ്കിൽ കടയ്ക്ക് ലൈസൻസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. അതും പറഞ്ഞ് വർഗീസ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ആകാശിനോട് രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പം സ്വന്തം മോള് തന്നെ ഭാര്യയായി വന്നുകൊണ്ടിരിക്കുക. അവളെ ലൈസൻസിന് റിപ്പോർട്ട് കൊടുക്കുന്നില്ല പോലും. അതുകൊണ്ട് ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ വർഗീസാണ് ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞത്. അതേസമയം ശാന്തി പറഞ്ഞു, ഇവളെന്തായി കാണിച്ചു കൂട്ടുന്നേ? ആകാശിന് ഭയങ്കര ടെൻഷനായി. ഇനിയിപ്പോ ലൈസൻസ് കിട്ടാതെ കട തുടങ്ങാതിരിക്കാൻ പറ്റുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് രാജശ്രീയുടെ അലോകിന്റെ ഒക്കെ അടുത്തേക്ക് അനന്തനും നന്ദിതയും കൂടെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ചർച്ചയിലായിരുന്നു. ഇവരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചർച്ചയൊക്കെ അങ്ങോട്ട് മാറ്റി. അനന്തൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല അച്യുതാ, ഇനിയിപ്പൊ അലോകിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാല്ലേ? എന്ത് തീരുമാനം? അല്ല, എത്രയും പെട്ടെന്ന് ഇവന്റെ വിവാഹം നടത്തണ്ടേ? ഒരാലോചന വന്ന് നിൽക്കുമല്ലേ, ആ ആലോചനയായിട്ട് മുന്നോട്ട് പോവാം. അല്ല, അത് പിന്നെ അനന്തേട്ടാ, അതിനു മുമ്പ് കൃഷ്ണമംഗൽ ഇവന്റെ പേരിലേക്ക് ആക്കണ്ടേ? അതൊക്കെ നോക്കാം. ഇനിയിപ്പൊ അവരുടെ വീട് കാണാൻ പോണം, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനി നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഈ ബന്ധം നമ്മളൊക്കെ അങ്ങോട്ട് ഉറപ്പിക്കാം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അതിന് കുറച്ച് സാവകാശം വേണം, പെട്ടെന്ന് അങ്ങനെ ചെയ്യണ്ട. നീ എന്താടാ അച്യുത ഇങ്ങനെ പറയണേ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞോണ്ടിരുന്നേ. അലോകന്റെ കല്യാണം പെട്ടെന്ന് നടത്തണം എന്നായിരുന്നല്ലോ. അതൊക്കെ ശരിയാ, പക്ഷെ ഇത്ര ധൃതിക്ക് വേണോന്നാ. അലോക് പറഞ്ഞു, എനിക്കിപ്പോ വേണ്ട, എനിക്കിപ്പോ പെട്ടെന്ന് കല്യാണം വേണ്ട വല്യച്ഛ. നീ എന്താടാ പറയുന്നേ, കല്യാണം വേണ്ടതോ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞോണ്ടിരുന്നേ. ആ പെങ്കുച്ചിനെ കെട്ടാൻ തയ്യാറായി നിന്നല്ലേ, പിന്നെ എന്തു പറ്റി? അത് പിന്നെ അച്ഛാ, അവള് എന്റെ സങ്കല്പത്തിലുള്ളൊരു പെണ്ണാന്ന് എനിക്ക് തോന്നില്ല. സങ്കല്പത്തിലുള്ള പെണ്ണാ? എടാ, ഇപ്പോഴാണോ നിനക്കിതൊക്കെ തോന്നുന്നേ? നീ പെണ്ണ് കാണാൻ പോയി സമയത്ത് ഇന്ന് ഇതിനെക്കുറിച്ചും ചിന്തിച്ചില്ലേ? എന്നിട്ട് ഇപ്പൊ നീ സങ്കല്പത്തിലുള്ള പെണ്ണല്ലെന്ന് പറയണ പോലും. അല്ല, അത് പിന്നെ വല്യച്ഛ, എനിക്ക് എടാ നിന്റെ സങ്കല്പത്തിലുള്ള പെണ്ണെങ്ങനെയാ? ഒരു കാര്യം ചെയ്യാ, അങ്ങനത്തെ പെണ്ണുങ്ങളെ ഇനി പോയി കണ്ടാ മതിയല്ലോ. നിനക്ക് ഈ ബന്ധം വേണ്ടെങ്കിൽ വേണ്ട, ഈ ആലോചന വേണ്ട വേണ്ട, നമുക്ക് വേറെ ആലോചന ഉറപ്പിക്കാം. പക്ഷെ നിന്റെ സങ്കല്പം എങ്ങനെയാന്ന് അറിഞ്ഞാലേ നമുക്ക് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബ്രോക്കറോട് പറയാൻ പറ്റുള്ളൂ. ആ രീതിക്കുള്ള പെണ്ണ് ആലോചിച്ചിട്ടാ മതിയല്ലോ. അത് പിന്നെ വല്യച്ഛ, ഞാൻ എന്താടാ നിന്റെ സങ്കല്പത്തിലുള്ള പെണ്ണ് ആ കൃഷ്ണമംഗലത്തെ അനുശ്രീയെ പോലെയുള്ള പെണ്ണാണോ, അതോ ഇനിയിപ്പോ അനുശ്രീ തന്നെയാണോ? ഇത് കേട്ടപ്പോ അലോകും അനന്തനും അച്യുതനും ഒക്കെ ഇത് ഞെട്ടി. അത് പിന്നെ വല്യച്ഛ കൂടുതലൊന്നും പറയണ്ട. എടാ നീയൊക്കെ എന്ത് പരിപാടി ചെയ്യാൻ പോന്നേ? എടാ, ഒരു പെണ്ണിനെ വെച്ച് കളിക്കാനായിട്ട് അത്ര ചീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും കൃഷ്ണമംഗലംകാർ ഇന്നുവരെ ചെയ്തിട്ടില്ല. അതൊരിക്കലും ചെയ്യാനും പാടില്ല. കൃഷ്ണമംഗലം നിന്റെ പേർക്ക് എഴുതി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ വെച്ചാണ് കളി കളിക്കാൻ പോന്നേ. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. നിനക്കറിയാലോ, നീയൊക്കെ ഏതോ അന്യ സംസ്ഥാനത്തേക്ക് അവളെ കടത്തിക്കൊണ്ട് പോവാന്ന് പറയുന്നത് കേട്ടല്ലോ. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അത് പിന്നെ ഏട്ടനറിയാലോ, ഇതുവരെയായിട്ടും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. എത്ര നാളായി ഈ വീട് സ്ഥലം അലോകിന്റെ പേരിലേക്ക് മാറ്റാൻ നമ്മൾ കിണഞ്ഞു പരിശ്രമിക്കുന്നു. പക്ഷെ എന്തേലും ആയോ? പക്ഷെ ഇതുവരെയായിട്ടൊന്നും ആയില്ലോ. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കണം. ഞങ്ങൾ നോക്കിയിട്ട് അത് മാത്രമേ ഒരു വഴി കണ്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ വെച്ചാണ്ടാ കളിക്കുന്നേ. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, മിത്ര അവിടെ ഉള്ളതുകൊണ്ടായിരിക്കും ഏട്ടൻ ഇത്ര സെന്റിമെന്റ്സും കാര്യങ്ങളും അവരോടല്ലേ. അച്യുത് പറഞ്ഞു, മിണ്ടാരിയുടെ അവിടെ. രാജശ്രീ പിന്നെ ഒന്നും മിണ്ടിയില്ല.
നന്ദിത പറഞ്ഞു, അതെ മിത്രയുള്ളോണ്ടല്ല, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുന്ന നമ്മള് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് വില പേശാനായിട്ട് പാടില്ല. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല, തെറ്റായിട്ടുള്ള കാര്യമാണ്. അച്യുതൻ പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യണമെന്ന് പറ. ആ വീട് സ്ഥലവും കൃഷ്ണമംഗലത്തുള്ള അലോകിന്റെ പേരിലാക്കിയില്ലെങ്കിൽ നാളെ മിക്കവാറും കണ്ടു ബാലനും ഗോമതിയൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ അവർ വെല്ലുവിളികളായിട്ട് ഇങ്ങോട്ടേക്ക് വരും. നമ്മളെല്ലാം ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അങ്ങനെ വേണോ? ഒരു പക്ഷെ അനുശ്രീ ഉണ്ടെങ്കിൽ നമുക്കൊരു ബലമാണ്. അനുശ്രീ ചോദിക്കാൻ പോയിക്കോളും. അനുശ്രീ കുടുംബത്തുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആനന്ദം പറഞ്ഞു, എനിക്കിതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല അച്യുത. ഇതുപോലത്തെ ഒരു കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്ത് അവളുടെ കണ്ണീരും കൂടെ വീഴ്ച ഇതുപോലെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. അപ്പോഴേക്കും ഇന്ദിരാമ്മ അങ്ങോട്ട് കയറി വന്നു. ഇന്ദിരാമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് വരുക. ഇന്ദിരാമ്മ വന്നിട്ട് എന്താ എന്താ ഇവിടെ തർക്കം ഒച്ചപ്പാടും ബഹളമൊക്കെ? അച്യുതൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ലമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ കാരണം പാവം ധർമ്മൻ അവൻ ഇവിടെ നിൽക്കാനായിട്ട് വന്ന നിന്റെയൊക്കെ സ്വഭാവം കാരണം അച്യുത അവൻ ഈ വീട് വിട്ടു പോയത്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല, അറിയാലോ. പാവം അവന്റെ ജീവിതം നീയൊക്കെ കൂടി തല്ലിക്കെടുത്തി. ഇനിയിപ്പം ആരുടെ ജീവിതം തല്ലിക്കെടുത്താ നീയൊക്കെ പ്ലാൻ ചെയ്യുന്നേ? അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഈ ഇന്ദിര ബാക്കി കാര്യം എന്താ വെച്ചാൽ ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ആനന്ദം ചെന്നിട്ട് അച്യുതനോട് പറഞ്ഞു, ദേ അച്യുത, തൽക്കാലത്തേക്ക് ഇനിയിപ്പോ ഒന്നും പറയുന്നില്ല, അമ്മ വന്നല്ലോ. പക്ഷെ ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അതുവരെ നീ ഒരു കാര്യങ്ങളും ചെയ്യരുത്, നീക്കങ്ങൾ നടത്തരുതെന്നും പറഞ്ഞ് അനന്തന് നന്ദിതയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. അച്യുതനും അലോകനൊക്കെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തങ്ങളുടെ പ്ലാനൊക്കെ മുടങ്ങിപ്പോവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.